കടലെപ്പോഴും അശാന്തമാണ്. ഇതിനൊരിക്കലും ശാന്തമാകാൻ പറ്റില്ലേ? കടലിന് ആരോടെങ്കിലും പകയുണ്ടോ? അതുകൊണ്ടാണ് ഇങ്ങനെ തല്ലി അലയ്ക്കുന്നത്. ഈ കടൽ പോലെ ഇപ്പം എൻ്റെ മനസ്സ് ഒരു ശാന്തതയുമില്ല. പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുക. ഇതെന്തൊരു കഷ്ടമാണ് ദൈവമേ. അറിഞ്ഞോ അറിയാതെയോ എവിടെയോ ചെയ്തു പോയ തെറ്റിലൊരവസാനമില്ലേ? എൻ്റെ മനസ്സിനെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഒന്നിനും ഒരു സന്തോഷം കിട്ടുന്നില്ല. എല്ലാം മതിയാക്കണമെന്ന് തോന്നുന്നു. അതിനും ധൈര്യം വരുന്നില്ല. ഇതെൻ്റെ മാത്രം പ്രശ്നമായിരിക്കുമോ? അതോ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണോ ചിന്തിക്കുന്നത്? ഈ പ്രപഞ്ചമാണോ എൻ്റെ പ്രശ്നത്തിന് കാരണം? ഈ പ്രപഞ്ചത്തെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതാണോ പ്രശ്നം? ചിലപ്പോൾ ഈ ജന്മം ഒരു മെഴുകുതിരി പോലെ എരിഞ്ഞെരിഞ്ഞില്ലാണ്ടാകുന്നത് പോലെ തോന്നും. പക്ഷേ എല്ലാം അസ്തമിക്കുന്നിടത്ത് മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ചെറിയ വെളിച്ചം പ്രകാശിക്കുന്ന പോലെ തോന്നുന്നു. കടലിനും ഒരു ശാന്തത വേണ്ടേ? വേണമായിരിക്കും അല്ലേ? കടൽ ശാന്തമാകുമോ എന്ന് എനിക്കറിയില്ല. എല്ലാ പ്രശ്നങ്ങളും ആഗ്രഹങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ആഗ്രഹങ്ങളില്ലാതാണെങ്കിൽ മനസ്സൊന്ന് ശാന്തമാകണം. എന്തിനോടും ഭയമാണ്. എന്തിനാണ് ഈ ഭയം എന്ന് പോലും എനിക്കറിയില്ല. ഈ ഭയം അവസാനിക്കുന്നിടത്ത് എനിക്കെൻ്റെ ജീവിതം തുടങ്ങണം. നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഒരു ശബ്ദം? കടൽ സംസാരിക്കുന്നോ? അതോ ഞാൻ തന്നെയാണോ? ഈ വിശാലമായ കടൽ എങ്ങനെ അശാന്തനാണോ അതുപോലെ തന്നെയാണ് എൻ്റെ മനസ്സ്.
ഇതിനെ ശാന്തമാക്കാൻ ഒരേ ഒരു ശക്തിക്കേ കഴിയൂ. അതിനെ ഞാൻ തന്നെ കണ്ടെത്തണം. മനസ്സിൽ നിന്ന് ധൈര്യം നഷ്ടപ്പെട്ടു പോകുമ്പോൾ, എന്ത് ചെയ്യണമെന്നറിയാതെ ഒറ്റയ്ക്ക് പകച്ചിങ്ങനെ നിൽക്കുമ്പോൾ ചില മനോഹരമായ വാക്കുകൾ കേൾക്കാറുണ്ട് ഞാൻ. ഒരു പുനർജന്മം പോലെ തോന്നുന്നു എനിക്ക്. എല്ലാം ശരിയാകാൻ പോകുന്നുവെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഇതെന്തൊരു അത്ഭുതമാണ് ദൈവമേ. സൂക്ഷ്മത്തിലൊരു തലോടൽ എന്ന പോലെ ഞാൻ അറിയുന്നു എൻ്റെ ഗുരുവിനെ. Thasmai Guruji.